വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഉയർന്നുകേട്ട ഒരു വാക്കാണ് ബെയിലി പാലം എന്നത്. വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തിരമായി പണിയുന്ന പാലമാണ് ബെയിലി പാലം. ഇന്ത്യയിൽ തന്നെ ആദ്യമായി സൈനികേതര ആവശ്യങ്ങൾക്കായി ബെയിലി പാലം നിർമ്മിച്ചതും കേരളത്തിൽ തന്നെയാണ്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ പമ്പാ നദിക്ക് കുറുകെയുള്ള പാലം തകർന്നപ്പോഴാണ് ഇത്തരമൊരു താൽക്കാലിക പാലം ഇന്ത്യൻ സൈന്യം നിർമ്മിച്ചത്. ഇപ്പോഴിതാ വയനാട് ദുരന്തമുഖത്തും രക്ഷാപ്രവർത്തനത്തിന് ഏറെ സഹായകരമായത് ബെയിലി പാലം തന്നെയാണ്. കാരണം മുണ്ടക്കൈയിലെ പാലം തകർന്നത് രക്ഷാപ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. സൈന്യം വളരെ വേഗത്തിൽ പാലം പണി പൂർത്തിയാക്കി ഇരു കരകളെ തമ്മിൽ ബന്ധിപ്പിച്ചു. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച സൈനികനായ മൂന്നുമുറി കൊല്ലിക്കര ലോഹിതാക്ഷന്റെ മകൻ കെ എൽ ഹേമന്തിനെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി പൊന്നാടയണിയിച്ചു. Vice president Shando Kaitharath, M S Sumesh, Sanala Unnikrishnan, Shaibi Saji, K R Ouseph, K S Biju, secretary M Shalini, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.